ഒരേ ഒരു ചെറുനാരങ്ങ കൊണ്ട് നമ്മുടെ ഗൃഹത്തെ ഐശ്വര്യത്തിന്റെ പറുദീസയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ സർവ്വവിധമായ പ്രശ്നങ്ങൾക്ക് കാരണം നെഗറ്റിവിറ്റിയാണ്. നെഗറ്റിവിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു ദുർശക്തി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പല വിധത്തിലാണ് ആ ഗൃഹത്തിൽ പിന്നീട് പരാജയങ്ങളും തടസ്സങ്ങളും രോഗങ്ങളും കഷ്ടങ്ങളും അംഗങ്ങൾ തമ്മിൽ പരസ്പര വൈരവും ഒക്കെ തന്നെ സംഭവിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ ഗൃഹത്തിലുള്ള നെഗറ്റിവിറ്റിയെ ഗൃഹത്തിന്റെ പടികടത്തി വിട്ടാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് അതിനെ ആദേശം ചെയ്യാതെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പൊ അതിനായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? വളരെ ലളിതമായിട്ടൊരു കർമ്മമുണ്ട്, ചെറുനാരങ്ങ ഉപയോഗിച്ചുകൊണ്ട്. ചെറുനാരങ്ങ ദേവകനി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മഹാലക്ഷ്മിക്ക് പ്രിയമാർന്ന ഒരു പഴമാണ്. കരിമ്പുള്ളികളില്ലാത്ത ഒരു ചെറുനാരങ്ങ മേടിച്ചു കൊണ്ടുവരിക, ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച. അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം രണ്ടായിട്ട് അതിനെ മുറിക്കുക. ഒരു ഭാഗത്ത് നല്ല മഞ്ഞൾ തേച്ച് പിടിപ്പിക്കുക. അടുത്ത പീസിൽ കുങ്കുമം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പീസിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിന്ന് പ്രധാന വാതിൽ വഴി പുറത്തേക്ക് നോക്കുമ്പോൾ വലതുവശത്ത് ആ മഞ്ഞൾ പൂശിയ ചെറുനാരങ്ങയും ഇടതുവശത്ത് കുങ്കുമം പൂശിയ ചെറുനാരങ്ങയും ഡോറിന്റെ പുറത്തു ഭാഗത്ത്, അതായത് ഗൃഹത്തിന്റെ പുറത്തു ഭാഗത്ത് കട്ടളയോട് ചേർത്ത് തറയിൽ നമ്മൾ വെക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം ഇങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഇതിനെ എടുത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഉപേക്ഷിക്കുക. നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന സർവ്വ നെഗറ്റിവിറ്റിയെയും ആകർഷിച്ച് വലിച്ചെടുത്ത് അവയെ നിർവീര്യമാക്കാൻ എങ്ങനെ വെക്കുന്ന ചെറുനാരങ്ങകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റിവിറ്റി വർദ്ധിക്കുകയും ഈശ്വരീയമായ ശക്തി അധികരിക്കുകയും അത് സർവ്വ നേട്ടവും വിജയവും പോസിറ്റിവിറ്റിയും നമ്മുടെ ഗൃഹത്തിന് സമ്മാനിക്കുകയും ചെയ്യും. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.